ഗൾഫ് രാഷ്ട്രങ്ങൾ വിലക്കുകൾ നീക്കി പഴയ നിലയിലേക്ക് കടക്കുകയാണ്. ഇനിയും കാത്തിരിക്കാനാകാതെ പ്രവാസികൾ തുടർ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ യാത്രയ്ക്കൊരുങ്ങുന്ന പ്രവാസികൾക്ക് കടുത്ത നിബന്ധനകൾ ഏർപ്പെടുത്തിയതിന് പിന്നാലെ ഘട്ടം ഘട്ടമായി ഇളവുകളും നൽകുകയാണ്. ഇപ്പോഴിതാ പ്രവാസികൾക്കേറെ ആശ്വാസം നൽകുന്ന തീരുമാനം പുറത്തിറക്കിയിരിക്കുകയാണ് ഒമാൻ. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പ്രവാസികൾക്ക് ഏറെ ആശ്വാസമാകുന്ന റിപ്പോർട്ടാണ് ഒമാനിൽ നിന്നും പുറത്തുവരുന്നത്. വാക്‌സിൻ സ്വീകരിച്ചിട്ടില്ലാത്തവർക്കും ഒമാനിലേക്ക് എത്തിച്ചേരുന്നതിന് അനുമതി നൽകിയിരിക്കുകയാണ് സുപ്രീം കമ്മിറ്റി. ഒമാനി പൗരന്മാർ, സാധുവായ റെസിഡന്റ് വിസയുള്ള വിദേശികൾ എന്നിവർക്ക് വാക്‌സിൻ എടുക്കാതെയും പ്രവേശനം അനുവദിക്കുന്നതായിരിക്കും. നേരത്തെ വാക്‌സിൻ എടുത്തവർക്ക് മാത്രമായി ഒമാനിലേക്ക് പ്രവേശനം പരിമിതപ്പെടുത്തിയിരുന്നു. എന്നാൽ വാക്‌സിൻ സ്വീകരിക്കാതെ ഒമാനിലെത്തുന്നവർ യാത്രയ്ക്ക് മുമ്പ് പി സി ആർ പരിശോധന നടത്തണം. ഒമാനിൽ എത്തിയ ശേഷം വിമാനത്താവളത്തിലും പി സി ആർ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. തുടർന്ന് ഏഴ് ദിവസം നിർബന്ധിത ക്വാറന്റീനിൽ കഴിയുകയും വേണം. ഇലക്ട്രോണിക് ബ്രേസ്ലെറ്റ് ധരിക്കണം. കൂടാതെ സ്വദേശികൾക്ക് വീടുകളിൽ ക്വാറന്റീൻ പൂർത്തിയാക്കാൻ സാധിക്കും. വിദേശികൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റീനിൽ കഴിയണമെന്നും സുപ്രീം കമ്മിറ്റി അറിയിക്കുകയുണ്ടായി. എട്ടാം ദിവസം വീണ്ടും പി സി ആർ പരിശോധന നടത്തണം. അതേസമയം ഒമാനിലെ വിമാനത്താവളങ്ങൾ വഴി പ്രാദേശിക അന്തർദേശീയ സർവീസുകൾ നടത്താൻ പ്രമുഖ വിമാന കമ്പനികൾക്ക് ഒമാൻ വിമാനത്താവള കമ്പനി അനുമതി നൽകിയിരിക്കുകയാണ്. കോവിഡ് കേസുകളും മരണവും കുറഞ്ഞ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ഒന്നര വർഷമായി തുടർന്നു വന്ന നിയന്ത്രണങ്ങൾ അവസാനിപ്പിക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടത്. ഒമാൻ എയറും സലാം എയറും എയർ ഇന്ത്യ എക്സ്പ്രസും അടക്കം കമ്പനികൾ ഒക്ടോബറോടെ വിവിധ സ്ഥലങ്ങളിലേക്കുള്ള സർവീസുകൾ വർദ്ധിപ്പിക്കുന്നതാണ്. കർശനമായ ആരോഗ്യ സുരക്ഷാ മുൻകരുതലുകളാണ് മസ്കറ്റ്, സലാല വിമാനത്താവളങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുള്ളതെന്ന് ഒമാൻ എയർപോർട്ട്സിന്റെ മസ്കറ്റ് വിമാനത്താവളം vice president Saud bin Nasser Al Qubaisi വ്യക്തമാക്കി. ഒമാനിലേക്ക് വരുന്ന രണ്ട് ഡോസ് വാക്‌സിൻ സ്വീകരിച്ചവർ ഇ മുഷ്രിഫ് വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യേണ്ട വിധം ഇങ്ങനെയാണ്: W W W dot covid nineteen dot e Mushrif dot com വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക. Type of registration travel form click ചെയ്യുക. ആദ്യമായി രജിസ്റ്റർ ചെയ്യുന്നവർ ന്യൂ രജിസ്ട്രേഷനിൽ ക്ലിക്ക് ചെയ്യുക. രണ്ട് ഡോസ് വാക്‌സിൻ എടുത്തവർ എക്സംഷൻ തിരഞ്ഞെടുക്കുക. തുടർന്ന് രണ്ട് ബോക്സിലും ശരിയിട്ട ശേഷം I agree എന്നത് തിരഞ്ഞെടുക്കുക. പതിനെട്ടിന് മുകളിലാണോ അതോ പതിനേഴിനും അതിൽ താഴെയുമാണോ പ്രായം എന്നത് തിരഞ്ഞെടുക്കുക. തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് വിവരങ്ങൾ പൂരിപ്പിക്കുക. തുടർന്ന് വാലിഡേറ്റിൽ ക്ലിക്ക് ചെയ്യുക. അഗ്രി വിത്ത് എബവ് എന്ന ബോക്സിൽ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് നൽകുക. പേയ്മെന്റ് പേജിൽ മേക്ക് പി സി ആർ പേയ്മെന്റിൽ ക്ലിക്ക് ചെയ്യുക. മൂന്ന് റിയാൽ രജിസ്ട്രേഷൻ ഫീസ് അടയ്ക്കണം. പേയ്മെന്റ് ഓപ്ഷൻ തിരഞ്ഞെടുത്ത് പ്രൊസീഡ് നൽകുക. ഒമാനിൽ നിന്നാണ് ലോഗിൻ ചെയ്യുന്നതെങ്കിൽ ഒമാൻ ഡെബിറ്റ് കാർഡ് സുഗമമായി പ്രവർത്തിക്കും. രജിസ്ട്രേഷൻ വിവരങ്ങൾ പരിശോധിച്ച് പേയ്മെന്റ് ഗേറ്റ് വേയിൽ വിവരങ്ങൾ നൽകി പണം അടയ്ക്കുക. ക്യു ആർ കോഡ് അടങ്ങിയ രജിസ്ട്രേഷൻ പേയ്മെന്റിന്റെ പ്രിന്റ് ഔട്ട് എടുക്കുക എന്നിവ കൃത്യമായി തന്നെ ചെയ്യുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.